Hi everyone, happy good morning. ദീപയാണ് കേട്ടോ. ഇന്നേ ഞാനൊരു ഇച്ചിരി നേരത്തെ എണീറ്റായിരുന്നേ. ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എണീറ്റ് കുളിച്ച് ദേ താഴേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് പണിയുള്ള ദിവസമാണ്. ഒരു ഇച്ചിരി സന്തോഷം കൂടി ഉണ്ട്. കാരണം എന്താണെന്നറിയോ? സ്വാമിയേ ശരണമയ്യപ്പോ. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇന്നേ ആദിമോനും ഏട്ടനും കിച്ചിയൊക്കെ ശബരിമലയിൽ പോവാണ്. അപ്പോൾ എനിക്ക് അയ്യപ്പ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഓഫീസിലേക്ക് പോകാൻ. ആദിമോനാണെങ്കിൽ ഇന്നലെ വൈകിട്ട് എത്തിയായിരുന്നേ. അവന് ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞ് അവൻ ഇന്നലെ ഉച്ചയ്ക്ക് കയറി, രാത്രിയൊക്കെ ആയപ്പോൾ അവനെത്തി. അവന്റെ ലീവിന് വേണ്ടിയിട്ടായിരുന്നു ഏട്ടനും കിച്ചിയൊക്കെ വെയിറ്റിംഗ്. അപ്പോൾ ഇവരൊക്കെ രണ്ടാഴ്ചയായിട്ട് വ്രതം എടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് മൂന്ന് പേരും പോയി മാലയൊക്കെ ഇട്ടത്. ഞാൻ രാവിലെ വന്നിട്ട് വിളക്കൊക്കെ കത്തിച്ചു. അതിന് വേണ്ടിയിട്ട് ചെറിയ പർച്ചേസിങ്ങും ബാക്കി ചെറിയ ഒരുക്കങ്ങളൊക്കെ ഇന്നലെ ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അമ്മയും അച്ഛനും വന്നിട്ടുണ്ടേ. ഇന്ന് വന്നപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നു. കാച്ചിൽ, ചേന, മധുരക്കിഴങ്ങ്, നനകിഴങ്ങ്, പിന്നെ ചേമ്പ്. ഞാൻ ആകെ മേടിച്ചത് പീയണിക്കയും കായും പിന്നെ എന്നാ പച്ചമുളകും മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം അച്ഛനും അമ്മയും വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നേ. അച്ഛനാണെങ്കിലേ രാവിലെ ഞാൻ എണീക്കുന്നതിന് മുന്നേ എണീറ്റിരിക്കുവാണേ. അപ്പം ഞാൻ എന്താന്ന് ചോദിച്ചപ്പോൾ മക്കളാ ചേനയും ചേമ്പും കാച്ചിലൊക്കെ എടുത്തുകൊണ്ട് വാ, അച്ഛൻ അതൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഓ, അത് കേട്ടപ്പോൾ എന്തൊരാശ്വാസമായിരുന്നെന്നറിയോ. കാരണം എനിക്ക് ചേനയൊക്കെ എടുക്കുമ്പോൾ കൈ നന്നായിട്ട് ചൊറിയും കേട്ടോ. അല്ലെങ്കിൽ ഏട്ടനാണ് ചെയ്ത് തരിക. അപ്പോൾ ഏട്ടൻ രാവിലെ അഞ്ചു മണി കഴിഞ്ഞപ്പോഴേ ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോയി. സാധാരണ നമ്മുടെ ഇവിടെയാണെങ്കിൽ ഈ ഗ്യാസിലാണ് ഇത് വെക്കാൻ പറ്റുക, മുറ്റത്തൊന്നും വെക്കാൻ പറ്റത്തില്ല. ഇന്റർലോക്ക്. പിന്നെ ഞങ്ങൾ പൊങ്കാലയൊക്കെ ഇടുന്ന സമയത്തെ പിന്നെ മണലൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊങ്കാലയൊക്കെ ഇടുന്നത് പോലെ അയ്യപ്പ കഞ്ഞിയൊക്കെ ഉണ്ടാക്കും. പിന്നെ അത് ഗ്യാസിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മണക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ പോയാണ് ഏട്ടനും ആദിമോനും കിച്ചിയൊക്കെ മാലയൊക്കെ ഇട്ടത് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയും മുളകേറിയായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ മാലയിട്ട് വന്ന് കഴിച്ചു. രണ്ട് കലത്തിലായിട്ടാണ് ഞാൻ കഞ്ഞി വെച്ചത്. ഒരു കലത്തിൽ ഫുള്ള് പച്ചക്കറി പുഴുങ്ങിയെടുത്തു. രണ്ട് കുക്കറിലായിട്ട് പെരുമ്പയറും കടലയൊക്കെ വേവിച്ചെടുത്തു. എന്നിട്ട് അതെല്ലാം കൂടി ഒരു വലിയ പാത്രത്തിൽ മിക്സ് ചെയ്തു. അടുപ്പത്താണെങ്കിൽ നമുക്കിതൊക്കെ ഒറ്റ സ്ട്രെസ്സിന് ചെയ്യാം. പക്ഷേ ഗ്യാസിലൊക്കെ ഇത്രയും വലിയ പാത്രങ്ങളൊന്നും വെച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കാര്യം തന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാൻ ഓഫീസിൽ പോകുന്നതിന് മുന്നേ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചു. ഫ്രണ്ട്സിന് കൊടുക്കാനുള്ളത് എടുത്ത് മാറ്റി വെച്ചു, റിലേറ്റീവ്സിന് കൊടുത്തു, നെയ്ബേഴ്സിനൊക്കെ കൊടുത്തു. അപ്പോൾ thanks for watching and keep smiling always.